മോട്ടോർ സൈക്കിൾ ചരിത്രത്തിലെ ഒരു ഐതിഹാസിക മോഡൽ ഇന്ത്യയിലൊരു തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഗോൾഡ് സ്റ്റാർ 650-യുമായി സ്വതന്ത്ര ദിനമായ ഓഗസ്റ്റ് 15-ന് ഇന്ത്യൻ വിപണിയിൽ തിരിച്ചെത്താൻ ഒരുങ്ങുകയാണ് ബ്രിട്ടീഷ് ബ്രാൻഡായ ബിഎസ്എ. മഹീന്ദ്രയുടെ ഉടമസ്ഥതയിലുള്ള ക്ലാസിക് ലെജൻഡ്സ് ആണ് ബിഎസ്എ എന്ന ഐതിഹാസിക ഇരുചക്ര വാഹന ബ്രാൻഡിന് പുതുജീവനേകുന്നത്. ജാവ, യെസ്ഡി പോലുള്ള കൾട്ട് ക്ലാസിക്കുകൾ വീണ്ടും വിപണിയിൽ എത്തിച്ച കമ്പനി ബിഎസ്എയുടെ വരവോടെ എൻഫീൽഡിനെ ഗോൾഡ് സ്റ്റാർ 650 എന്ന ക്ലാസിക് ബൈക്ക് ഉപയോഗിച്ച് ഒതുക്കാമെന്ന പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. റോയൽ എൻഫീൽഡ് ഇന്റർസെപ്റ്റർ 650 പാരലൽ ട്വിൻ മോഡലുമായി മാറ്റുരയ്ക്കാനെത്തുന്ന മോട്ടോർ സൈക്കിളിനെ ഏറെ പ്രതീക്ഷയോടെയാണ് ഇന്ത്യൻ വിപണി കാത്തിരിക്കുന്നത്. ഡിസൈൻ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ക്ലാസിക് ബ്രിട്ടീഷ് സ്റ്റൈലിംഗിന്റെ ഭൂരിഭാഗവും ബിഎസ്എ ഗോൾഡ് സ്റ്റാർ നിലനിർത്തിയിട്ടുണ്ട്. ക്രോം വർക്കോട് കൂടിയ മെറ്റൽ ടാങ്കും മെഷീൻ പാർട്സുകളും വൃത്താകൃതിയിലുള്ള ഹെഡ്ലാമ്പും വീതിയേറിയ ഹാൻഡിൽ ബാറും മോട്ടോർ സൈക്കിളിന്റെ മറ്റ് സവിശേഷതകളാണ്. ഇതുകൂടാതെ single piece seat, twin pod instrument cluster, curved ഫെൻഡറുകൾ എന്നിവയും ബിഎസ്എ ഗോൾഡ് സ്റ്റാർ 650 മോഡലിന്റെ മറ്റ് ഹൈലൈറ്റുകളാണ്. ബിഎസ്എയുടെ 650 cc ബൈക്കിലെ ഫീച്ചറുകൾ മോഡേൺ ടച്ചോട് കൂടിയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. Twin pod semi digital instrument ക്ലസ്റ്ററും halogen ഹെഡ്ലാമ്പും retro സ്റ്റൈലാണ് തീർത്തിരിക്കുന്നത്. മോഡേൺ ഫീച്ചറായി USB charging port, slipper clutch, dual channel ABS തുടങ്ങിയ സവിശേഷതകളും ബിഎസ്എ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റ് മെക്കാനിക്കൽ വശങ്ങൾ നോക്കുകയാണെങ്കിൽ സസ്പെൻഷനായി മോട്ടോർ സൈക്കിളിൽ ടെലിസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കുകൾ, ഡ്യുവൽ റിയർ ഷോക്കുകൾ, 18 ഇഞ്ച് ഫ്രണ്ട്, 17 ഇഞ്ച് റിയർ ടയറുകൾ എന്നിവയെല്ലാമാണ് ബിഎസ്എയിൽ ഒരുക്കിയിരിക്കുന്നത്. ഡ്യുവൽ ചാനൽ എബിഎസിനൊപ്പം രണ്ടറ്റത്തും ഡിസ്ക് യൂണിറ്റുകൾ ഉപയോഗിച്ചാണ് ഗോൾഡ് സ്റ്റാർ 650 പതിപ്പിന്റെ ബ്രേക്കിംഗ് നൽകിയിരിക്കുന്നത്. ഒരു ഡബിൾ ക്രാഡിൽ ഫ്രെയിമിലാണ് പുതിയ ബിഎസ്എ ഗോൾഡ് സ്റ്റാർ 650 നിർമ്മിച്ചിരിക്കുന്നത്. ബിഎസ്എ ഗോൾഡ് സ്റ്റാറിന് Insignia Red, Dawn Silver, Midnight Black, Highland Green, Silver Sheen എന്നിവ ഉൾപ്പെടുന്ന ഒന്നിലധികം കളർ ഓപ്ഷനുകളിൽ വാഹനം ലഭിക്കും. ഇതിന് 213 കിലോഗ്രാം ഭാരവും 1425 മില്ലിമീറ്റർ വീൽ ബേസും 780 മില്ലിമീറ്റർ സീറ്റ് ഉയരവും 12 ലിറ്റർ ശേഷിയുള്ള ഫ്യൂൽ ടാങ്കുമായിരിക്കും ഉണ്ടാവുകയെന്നാണ് report. 652 cc single cylinder liquid cooled എഞ്ചിനാണ് വരാനിരിക്കുന്ന ഗോൾഡ് സ്റ്റാർ 650 ക്ലാസിക് മോട്ടോർ സൈക്കിളിന്റെ ഹൃദയം. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിംഗിൾ സിലിണ്ടർ മോട്ടോർ സൈക്കിളിൽ ഒന്നായി ഇതിനെ മാറ്റുന്നു. ഫൈവ് സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയ ഈ ലോങ് സ്ട്രോക്ക് എഞ്ചിന് 45 ബിഎച്ച്പി കരുത്തിൽ പരമാവധി 55 എൻഎം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാനാവുമെന്നാണ് ക്ലാസിക് ലെജൻഡ്സ് അവകാശപ്പെടുന്നത്. 2021-ലാണ് ഐക്കണിക് ബ്രിട്ടീഷ് ബ്രാൻഡായ ബിഎസ്എ മോട്ടോർ സൈക്കിൾസ് ഗോൾഡ് സ്റ്റാർ 650 വിദേശ വിപണികളിൽ പുനരവതരിപ്പിക്കുന്നത്. തുടർന്ന് യൂറോപ്പ് ഉൾപ്പെടെ 23 രാജ്യങ്ങളിലേക്ക് കമ്പനി തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിച്ചു. 1861-ൽ ബർമിംഗ്ഹാം സ്മോൾ ആംസ് കമ്പനി എന്ന പേരിലാണ് കമ്പനി സ്ഥാപിതമായത്. ഈ ബ്രാൻഡ് യഥാർത്ഥത്തിൽ തോക്കുകൾ നിർമ്മിക്കുന്ന ഒരു ബ്രാൻഡായിരുന്നു. പിന്നീട് 1903-ഓടെ മോട്ടോർ സൈക്കിൾ വ്യവസായത്തിലേക്ക് ഇറങ്ങി. 1910-ൽ ആദ്യ മോഡൽ പുറത്തിറക്കി. ഇന്ത്യയിൽ ബിഎസ്എ മോട്ടോർ സൈക്കിളുകൾ സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള കാലഘട്ടത്തിൽ ഇറക്കുമതി ചെയ്യുകയും സമ്പന്നരായ വ്യക്തികൾക്ക് സമ്മാനിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ടൂ വീലർ പ്രേമികൾക്കിടയിൽ ബിഎസ്എ തരംഗമായി മാറിയത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.